ഇന്നലെ ടിൽ നൈറ്റ് വരെ ഇന്ത്യൻ നേവി സോണാർ ഉപയോഗിച്ചും ബാക്കി NDRF water unit വെച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്നലെ സംശയം തോന്നിയ ഒരു ഇടയ്ക്ക് സംശയം തോന്നിയിരുന്നു. ആ സംശയം തോന്നിയ സമയത്ത് ഇടയ്ക്ക് NDRF sea water തന്നെ വാട്ടർ ബോട്ടിൽ പോയി ആ ഒരു മെറ്റൽ ഐഡന്റിഫൈ മെറ്റൽ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവൾ അതല്ല അത് കാരണം ഒരു വുഡ് പാർട്ട് മാത്രമാണ്.
അതല്ല,
അപ്പോൾ ഇത് മിഷൻ കണ്ടിന്യൂ, ലാൻഡ് കണ്ടിന്യൂ ചെയ്യാം.
ഇത് ലാൻഡ് തന്നെയാണ്.
ലാൻഡ് 90% ആയിട്ടില്ല. ലാൻഡ് മാക്സിമം കണ്ടിന്യൂ ചെയ്യാം. ലാൻഡ് ഫുള്ള് ചെയ്താൽ മാത്രമേ പിക്ചർ ക്ലിയർ ആവത്തുള്ളൂ.
അറിയാൻ കഴിയുള്ളൂ.
മാക്സിമം ഇപ്പോൾ ആർമി NDRF എത്തിയിട്ടുണ്ട്, ഉടനെ പോവാണ്. സെർച്ച് ഈ മഴ ഈ രാത്രിയും ചെയ്യാറ് ഞാൻ റെഡി തന്നെയാണ്.
മുന്നോട്ടാണോ പ്രവർത്തനം?
ഗവൺമെന്റ് അഡ്മിനിസ്ട്രേഷൻ അനുമതി രാത്രി തരാത്തതുകൊണ്ട് മാത്രമാണ് ചെയ്യാത്തത്. ബാക്കിയെല്ലാം രാത്രി ഞാൻ റെഡിയാണ്.
രാത്രി ചെയ്യാൻ പറ്റത്തില്ല.
നമ്മൾ ഊണ് ഉറക്കമില്ല, ചെയ്യാൻ റെഡിയാണ്. അതിനുള്ള സപ്പോർട്ട് നമ്മൾ ഞാൻ ചെയ്യാൻ റെഡിയാണ്. ഈ സെർച്ച് നല്ല വഴിക്ക് പോകുന്നതിനാണ് മേജർ ഉദാ സാറും പറഞ്ഞത്. പിന്നെ NDRF CO sir പറയുന്നത്. അതിലൊരു പാളിച്ച നമ്മൾ സംഭവിച്ചിട്ടില്ല.
Okay
each and every corner നമ്മൾ ക്ലിയർ ഒരു കട്ട് ചെയ്താലേ ക്ലിയർ പിക്ചർ അതിന്റെ കിട്ടത്തുള്ളൂ.
okay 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 okay.
നല്ല പിന്നെ പുഴ ഈ ഭാരത് ബെൻസിന്റെ GPS location കിട്ടിയിട്ട് ഒരു സ്ഥലമുണ്ട്.
രഞ്ജിത്ത്, ഇന്നത്തെ ഒരു തെരച്ചിൽ എങ്ങനെയാ? ആ പുഴ സൈഡിൽ തന്നെയാണ്.
അവിടെ ഹെവി ബോർഡർ കിടപ്പുണ്ട്. അത് പൊട്ടിക്കാനുള്ള ശ്രമത്തിൽ അത് പൊട്ടിച്ചുകൊണ്ട് സെർച്ച് നടത്താനുള്ളത്.